ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി. സജിനി പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മിക്ക വീടുകളിലും കൊച്ചു കുട്ടികൾ കാണുമല്ലോ അല്ലേ? കൊച്ചു കുട്ടികളുള്ള വീടുകളിലെല്ലാം നമ്മൾ പനിക്കൂർക്കല വെച്ച് പിടിപ്പിക്കാറുണ്ട്. സാധാരണ പനിക്കൊക്കെയാണ് നമ്മൾ പനിക്കൂർക്കല ഉപയോഗിക്കാറ്. അപ്പോൾ ഈ പനിക്കൂർക്കല വെച്ച് നമുക്കൊരു കിടിലം ഐറ്റം ഉണ്ടാക്കാനായിട്ടാണ് പോകുന്നത്. ആ ഐറ്റം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പം നമ്മൾ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പനിക്കൂർക്കല എടുത്തിട്ടുണ്ട്. അതായത് വലിപ്പം കൂടിയതുകൊണ്ട് ചെറുതുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പനിക്കൂർക്കല ഞാൻ നല്ലതുപോലെ വൃത്തിക്ക് കഴുകി എടുത്തിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് മഴയൊക്കെ ആയിരുന്നല്ലോ, ഇപ്പം ഇതിൽ പൊടിപടലങ്ങളൊക്കെ ഉള്ളത് കാരണം നല്ല വൃത്തിക്ക് കഴുകിയെടുത്ത് നമ്മൾ വാലാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് വെച്ച് നമുക്കൊരു കിടിലം ഐറ്റമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതുപോലെ ഇപ്പം മഴയായതുകൊണ്ട് നല്ല ഹെൽത്തി സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ നമുക്ക് തയ്യാറാക്കാം. മൈദപ്പൊടി ഇടാനായിട്ട് പോവാണ്. അതായത് ഒരു 3 സ്പൂണ് മൈദപ്പൊടി മൈദ ഇട്ടിട്ടുണ്ട്. 2 സ്പൂൺ കോൺഫ്ലോർ ഇടുവാണ്. അര സ്പൂണ് മുളക് പൊടിയാണ്, നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഒരു കാ സ്പൂണ് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇച്ചിരി ഇരിക്കെ ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കാ സ്പൂണ്, ഒരു കാ സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുകയാണ്. കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു മുട്ടയൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇളക്കിയെടുത്തിട്ടുണ്ട്, നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഒത്തിരി വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ലൂസായി പോകരുത്. ബാറ്റർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ പഴംപൊരിക്കൊക്കെ ബാറ്റർ എടുക്കത്തില്ലേ, അതുപോലെ നോക്കി ഇതേപോലെ തന്നെ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് എണ്ണ ഒരു പാൻ എടുത്തിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കാം.
അപ്പം നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇച്ചിരി അതിൻ്റെ ബാറ്റർ ആണെങ്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നോക്കിയാൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് നമ്മൾ നമ്മുടെ ഈ പനിക്കൂർക്കല ഒന്ന് മുക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. അപ്പം അതിപ്പം പൊന്തിയൊക്കെ വരും. അപ്പം നോക്കാം നമുക്ക്. ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം എണ്ണ.
നല്ല പൊന്തി വരുന്നത് കണ്ടോ. നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു 2 മിനിറ്റ് ഇതൊന്ന് കിടന്ന് ഇതിൻ്റെ ഇലയൊക്കെ, അതായത് നമ്മൾ മാവൊക്കെ ഒന്ന് വെന്ത് കെട്ടിക്കോട്ടെ കേട്ടോ. അപ്പം അപ്പോഴത്തേനും നമുക്ക് അടുത്ത ഒരെണ്ണം കൂടെ മുക്കിയിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇതിലേക്ക് ഇതൊഴിച്ച് കൊടുക്കാം. നോക്കിയേ എന്ത് നല്ലതായിട്ടാണ് പൊങ്ങി പൊങ്ങി വരുന്നത് നോക്കിയാണോ. ഇപ്പം എന്താ പൊന്തി വരുന്ന കണ്ടോ. ഇപ്പം തന്നെ നമുക്കിത് എടുത്ത് മാറ്റാമേ. സ്നാക്സ് നല്ല അടിപൊളിയായി വരുന്ന കണ്ടോ. കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടെ എടുത്തിടാമേ. അപ്പം നമ്മൾ ഇതെല്ലാം നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാമേ. വെളിയിൽ നല്ല കാറ്റും മഴയുമാണ്. എന്താ കാറ്റൊക്കെ വീശിക്കൊണ്ടിരിക്കുന്നു. അപ്പം മഴയ്ക്കൊപ്പം നമുക്ക് ചായയോടെ കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സ് ആയത് കേട്ടോ. അപ്പം നമ്മുടെ സ്നാക്സ് എല്ലാം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയതാണ്. ചൂടോട് വേണം ഇത് കഴിക്കാൻ, ചൂടോട് വേണം ടേസ്റ്റ് കൂടുതൽ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ എന്താ ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ കഴിച്ച് കാണിക്കാമേ. അടിപൊളി സ്നാക്സ്, ഒരു അരുചി പോലും ഇല്ല കേട്ടോ. നല്ല നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയാന്ന് പോലും പറയത്തില്ല. അപ്പം നിങ്ങൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞാൻ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.